ഹലോ, ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ബിരിയാണിയാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മസാലകളൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് ഒരു ശകലം നെയ്യ് ഒഴിച്ചിട്ട് അത് വറുത്തെടുത്തു. അതിൽ എന്നിട്ട് ഒരു ഗ്ലാസ് അരിക്കുള്ള ബിരിയാണി ഞാൻ വെക്കുന്നത്, രണ്ടാൾക്കുള്ളത് വേണ്ടു. അപ്പം ഞാൻ അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു വിടും. 1.75 ഗ്ലാസ് ഒഴിച്ചു. 1.5 ഗ്ലാസ് ഒഴിച്ചിട്ട് അത് ഇതാവണില്ല. അപ്പം ഞാൻ കുറച്ച് ദിവസം അരി ഞാൻ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഞാൻ അരി അതിലേക്ക് ഇട്ടു. അരി അതിലേക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ കുക്കറിന്റെ മൂടി കൊണ്ട് വിസിലില്ലാണ്ട് അത് മൂടി വെച്ച് വെള്ളം വറ്റിയപ്പോൾ ഞാനത് തുറന്നു. കണ്ട, സൂപ്പർ ബിരിയാണി നമുക്ക് കിട്ടും കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പെട്ടെന്ന് നടക്കുന്ന ഒരു പരിപാടിയാണ് ഈ ബിരിയാണി. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെറിയ തോതിൽ അധികം മസാല കൂട്ടുകളില്ലാണ്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന സിമ്പിൾ പരിപാടിയാണ് ഇപ്പോൾ ഈ ബിരിയാണി എന്ന് പറയുന്നത്. അതിന് ശേഷം ഞാൻ അതിൽ ഒരു ശകലം നെയ്യോ നെയ്യല്ല ഡാൽഡയാണ് ഞാൻ ഒഴിക്കുന്നത്. ഡാൽഡ ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് അണ്ടിപ്പരിപ്പും ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് അത് വറുത്തെടുത്തു കേട്ടോ. പിന്നീട് ഞാൻ കുറച്ച് ഒരു സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വറുക്കാനായിട്ട് ഞാനതിങ്ങനെ അല്ലി തിരിച്ചു. ആ വെളിച്ചെണ്ണ ചൂടായി എനിക്ക് അത് ഇട്ട് കൊടുത്തു. അത് നന്നായി മൊരിഞ്ഞ് കിട്ടി എനിക്ക്. അപ്പോൾ അത് ഡാൽഡ ആയ കാരണമാണെന്ന് തോന്നുന്നു ഗോൾഡൻ കളറിൽ ഇത്തിരി വിട്ടു നിന്നു കേട്ടോ. എന്നിട്ട് ഞാനത് മല്ലിയിലയൊക്കെ മുറിച്ച് ഭംഗിയായിട്ട് ആ ചോറിലിട്ടിട്ട് നന്നായി ഇളക്കി. അതിൽ നമുക്ക് ഫ്ലേവർ കിട്ടാനായിട്ട് നമ്മുടെ എസൻസ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് അടിപൊളി ഒരു ബിരിയാണി നമുക്ക് 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് അഥവാ ആരെങ്കിലും വന്നിരുന്നിട്ട് പെട്ടെന്ന് അങ്ങനെ ഒരു സെറ്റ് ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാവുന്നതുള്ളൂ. അപ്പം ഞാൻ ചിക്കൻ കറീനെ വെച്ചിട്ടുണ്ടായിരുന്നത് ഇന്നലെ ഞായറാഴ്ച ഇല്ലായിരുന്നു. അപ്പോൾ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ സെർവ് ചെയ്തുന്ന പാത്രത്തിൽ ഈ കുറേശ്ശെ പകർത്തി എനിക്ക് മാത്രമേ ഇനി ഞാൻ വിളമ്പണുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ മാത്രമേ ഉള്ളൂ. ലിജോനാണെങ്കിൽ ട്യൂഷന് പോയിരിക്കണം, അപ്പച്ചനാണെങ്കിൽ പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ആഷ്ലിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ തൈര് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു സർലാസും സാലഡ്, തൃശ്ശൂർക്കാർ സർലാസ് എന്ന് പറയും അതിന്. ചിക്കൻ കറിയിൽ 2 കഷ്ണം എടുത്തിട്ട് ഞാൻ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇന്നലെ ഞായറാഴ്ചയായിട്ട് എന്റെ രാവിലത്തെ ചെറിയ ജോലികൾ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വീഡിയോ പിടിക്കാനായിട്ട് ക്യാമറ ഫോണിലാണ് ഞാൻ പിടിക്കുന്നത്. അവിടെ വെച്ച് ഞാനത് ഉണ്ണാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ ഉണ്ണാൻ തുടങ്ങി. നല്ല രസമായിട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റിയൊരു ബിരിയാണി. നിങ്ങളതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കുക. എളുപ്പത്തിൽ കുട്ടികൾക്ക് ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ ഹോട്ടലിലേക്ക് ഓടി പോകണ്ടല്ലോ. കാശ് നമ്മൾ 120 രൂപ അത്രയാ 150 രൂപയൊക്കെ വരും തോന്നുന്നു. അപ്പം ഞാൻ അങ്ങനെ ഹോട്ടലിൽ പോയിട്ട് കഴിക്കാറുണ്ട്. ഞാൻ കാശ് കൊടുക്കാറില്ല, മക്കളാണ് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെറിയൊരു ബിരിയാണി.